ഹായ്, അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി നോക്കുമ്പേ ബ്ലാക്ക് ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായ? എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. ഫുൾ ബ്ലാക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ മൊത്തത്തിൽ വെറുതെ ഒന്ന് ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? പലാസ പാൻറ്റ്, ബ്ലാക്ക് ടോപ്പ്, ഒരു മാച്ചും ഇല്ലാത്ത ഷാള്. പക്ഷെ കണ്ടിട്ട് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നു. ഈ ഷാള് ഓക്കെ ആണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ഓക്കെ ആണോ ഈ ഷാള്? സൂപ്പർ അല്ലേ? വലിയ മോഡൽമാരൊക്കെ റാമ്പപ്പ് ചെയ്യണ മാതിരിയൊന്നും നമ്മൾക്കറിയാത്തതൊന്നും വെറുതെ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ക്യാമറ കാണുമ്പോൾ ഇടയ്ക്ക് കിങ് കിങ് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു രസമല്ലേ? അതുകൊണ്ട് ഇങ്ങനെ കുറേ നേരമായിട്ട് ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ ഓരോ ഫോട്ടോസ് ഇട്ടിട്ട് ഒരു ഫോട്ടോസ് ഞാനിങ്ങനെ വെച്ചിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് വെറുതെ ഇങ്ങനെ ഓരോന്നിങ്ങനെ എടുത്ത് നോക്കാം, എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേന്ന് വെച്ചിട്ട്. അപ്പം നമുക്കിങ്ങനെ മോഡൽമാർ ചെയ്യണ മതി ടാക് ടാക് നടക്കാനൊന്നും അറിയില്ല, സാധാ സിമ്പിളായിട്ടുള്ളൊരിത്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഫുഡ് കഴിക്കാൻ പോകണം, നന്നായി വിശക്കുന്നുണ്ട്. സാമ്പാർ, നാരങ്ങച്ചാറ്, പിന്നെന്താ കൊഴുവ പൊരിച്ചതുണ്ട്. ഇതാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഹലോ, ഉച്ചക്കത്തെ ഭക്ഷണം നോക്കാം. സാമ്പാർ, കൊഴുവ പൊരിച്ചത്, ചക്ക ഇളശ്ശേരി, മാറ്റാ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെ തിന്നായിരുന്നു. ഇതൊക്കെ കൂട്ടി സാമ്പാർ, ഉരുളങ്കിഴങ്ങ്, ചക്കശ്ശേരി നല്ല ചൂടുണ്ട്. ഇതൊക്കെ കൂടിയിട്ടൊരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ സ്വർഗം മാമാ സ്വർഗം. ഇടക്കിടക്ക് അച്ചാറിന്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഒരു രൂപയുടെ അച്ചാറാണിത്. ഇത് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകും അങ്ങനെ വെറുതെ. അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ പിള്ളേർ വാങ്ങിക്കൂട്ടാ, അതൊക്കെ തെറിച്ചു പോയി. ഇങ്ങനെ രസമുണ്ട്. സൂപ്പർ മക്കളെ, സൂപ്പർ.
എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടി ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഒരാളിപ്പോൾ ലൈക്ക് അടിക്കണില്ല, ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്, ഷെയർ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്, അസ്സലാമു അലൈക്കും.